അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, യാ ഇബാദല്ലാ ഇത്തഖുല്ലാ. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ, ആമീൻ. മനുഷ്യൻ മാറ്റങ്ങൾ ആഗ്രഹിക്കുകയും അവ പ്രായോഗികമാക്കുകയും അവ ഉൾക്കൊള്ളുകയും ചെയ്യുന്നവനാണ്. രാഷ്ട്രീയ മേഖലകളിൽ ഭരണ മാറ്റങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് പഠന രീതി, അതിൻ്റെ ശൈലി, ഘടന. ഒരു പ്രാസംഗികനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ രീതിയും ശൈലിയും, ഭക്ഷണമാണെങ്കിലും ഇങ്ങനെ എല്ലാ രംഗത്തും, എന്നാൽ കുടുംബരംഗത്തും ചില ജീവിത ശൈലികൾക്ക് ദോഷകരമല്ലാത്ത മാറ്റം വരുത്തൽ അനിവാര്യമാണ്. ബോധപൂർവം തന്നെയാണ് ദോഷകരമല്ലാത്തത് എന്ന് പറഞ്ഞത്. അത് നമുക്ക് ഊഹിക്കുകയും ചെയ്യാം. മാറ്റം വരുത്താനാവാത്തത് വരുത്തണമെന്ന് ആഗ്രഹിക്കേണ്ടതില്ല, മറിച്ച് മാറ്റം വരുത്തേണ്ടുന്ന പത്തു കാര്യങ്ങളാണ് നിങ്ങളുമായി ഈ സന്ദർഭത്തിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, മറ്റെന്തിനേക്കാളും ഉപരിയായി സ്വഭാവ രൂപീകരണത്തിൽ മാറ്റം വരുത്തുക എന്നുള്ളത് തന്നെയാണ്. അകവും പുറവും ഒരുപോലെയാകണം. പുറത്ത് ഇണക്കിളികളെ പോലെയും അകത്ത് കീരിയും പാമ്പും പോലെയും ജീവിക്കുന്ന ആളുകളായി തീരാൻ പാടില്ല. നാം തീരുമാനിക്കണം, ഇന്നു മുതൽ ഞാനൊരു പുതിയ ആളാകുമെന്നുള്ളത്. കുടുംബം സുന്ദരവും വളരെ സന്തോഷദായകവുമായിരിക്കും. നമ്മുടെയൊക്കെ നാടുകളിൽ മുഴുക്കുടിയന്മാരായ ആളുകളുണ്ടാവും. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തിരിച്ചു വരുന്നത് വരെ അമ്മയും മക്കളും പ്രാർത്ഥിക്കുന്നത് ഇന്നെങ്കിലും അയാൾ ഈ വീട്ടിലേക്ക് കയറി വരരുത് എന്നത് തന്നെയായിരിക്കാം. എന്നാൽ സഹോദരങ്ങളെ, നമ്മുടെ മക്കളും കുടുംബവും ഇതുപോലെ അയാൾ ഇന്നെങ്കിലും വന്നില്ലെങ്കിൽ സ്വൈരമായി ഒരു ദിവസമെങ്കിലും ഉറങ്ങാം എന്നാണ് വിചാരിക്കുന്നത് എങ്കിൽ നമ്മളും കുടിയനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അതുകൊണ്ട് ഇന്നു മുതൽ, കഴിഞ്ഞ ഇത്ര വർഷം മുതൽ ഉള്ള ആളല്ല ഞാനെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല, മറിച്ച് സ്വയം ബോധ്യപ്പെടാനും മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതം അനുഭവഭേദ്യമാക്കാനും വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും തീരുമാനിക്കാം. നമുക്ക് മാത്രമാണ് നമ്മെ മാറ്റാൻ കഴിയുക. ലോകത്ത് ഏത് ശക്തി വിചാരിച്ചാൽ പോലും സ്വയം മാറണമെന്ന് ഒരാൾ ആഗ്രഹിക്കാത്തിടത്തോളം കാലം അയാൾക്ക് മാറാൻ കഴിയുകയില്ല. ഒരാൾ മാറണമെന്ന് ആഗ്രഹിച്ചാൽ അയാളെ തടയാൻ വേറൊരാൾക്കും കഴിയുകയും ഇല്ല. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ സ്വഭാവത്തിൽ സമൂലമായ കാര്യമായ ഇടപെടൽ നടത്തി ഒരു നല്ല മാറ്റം ഉൾക്കൊള്ളാൻ തയ്യാറാകുകയും ദുസ്വഭാവങ്ങൾ വർജിക്കുകയും സത്സ്വഭാവങ്ങൾ തുന്നിച്ചേർക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്, ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന ഒരാൾ, അത് പുരുഷനാണെങ്കിൽ വീട്ടിലെത്തിയാൽ ആദ്യ ഒരു മണിക്കൂർ അനിവാര്യമായ കാര്യത്തിന് വേണ്ടിയല്ലാതെ, അനിവാര്യമായ ഒരു ആവശ്യത്തിന് വേണ്ടിയല്ലാതെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയില്ല എന്നൊരു തീരുമാനമെടുക്കുക. ഭാര്യയും അതുപോലെ തന്നെ. ഭർത്താവ് വീട്ടിൽ വന്നാൽ ആദ്യ ഒരു മണിക്കൂർ ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ മൊബൈൽ ഫോൺ സ്പർശിക്കുകയില്ല എന്ന് തീരുമാനിക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ആവാൻ കഴിയും, ഇയാൾ വീട്ടിലെത്തിയാൽ ഒരു മണിക്കൂർ ഫോൺ തൊടുകയില്ല. നമ്മളൊക്കെ നേരെ തിരിച്ചല്ലേ സഹോദരങ്ങളെ? എവിടെ നിന്നെങ്കിലും ഇടവഴിയിലോ ഓഫീസിലോ മറ്റൊക്കെ സംസാരിക്കുന്ന ഒരാൾ ആ ഫോൺ കട്ട് ചെയ്യുന്നതിന് മുമ്പ് പറയും, ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാം. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ തൻ്റെ ഭാര്യയോടോ മക്കളോടോ കുടുംബത്തിനോടോ ഒരു നേരം സംസാരിക്കാനോ ഇടപഴകാനോ ഉള്ള സമയം പോലും ഇല്ലാത്ത വ്യക്തികൾ അനാവശ്യമായ എന്ന് പറഞ്ഞുകൂടെങ്കിൽ പോലും അനിവാര്യമല്ലാത്ത ഫോൺ കോളുകൾ മണിക്കൂറുകൾ കണക്കെ ചെയ്യുന്നത് അവസാനിപ്പിച്ച് വീട്ടിലെത്തിയാൽ ഞാനത് തൊടില്ല എന്ന് തീരുമാനിക്കുക. അതുപോലെ തന്നെ ഒരു നേരം, എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും എല്ലാ മൂന്ന് നേരവും ചിലപ്പോൾ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഒരു നേരം, ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുവല്ലോ, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവിൻ, അതിലാണ് ബറക്കത്തുള്ളത്. സഹോദരങ്ങളെ, നമുക്ക് ഈ ബറക്കത്ത് അന്യമായി കൂടാം. അതുകൊണ്ട് നാം നമ്മുടെ വീട്ടിൽ ഉള്ളവർ, വീട്ടിൽ എത്ര പേരാണോ ഉള്ളത് ആ ഉള്ളവർ ഒരു നേരമെങ്കിലും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന അവസ്ഥ നമ്മുടെ വീട്ടിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. അടുത്തത്, അതായത് നാലാമത്, ഒരായത്ത്, ഖുർആനിൻ്റെ ഒരായത്ത് പാരായണം ചെയ്യുകയോ പഠിക്കുകയോ ചർച്ച ചെയ്യുകയോ മനഃപ്പാഠമാക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥ, ഒരു ശീലം നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കാം. ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ് ഖൈർ. ഇല്ലാത്തവർ ഇന്നു മുതൽ, ഈ ശബ്ദം കേൾക്കുന്നത് മുതൽ തൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു മദ്രസ, ഒരു പാഠശാല, ഗൃഹാന്തരീക്ഷത്തിൽ നിന്ന് ഖുർആൻ പഠിക്കുന്ന കുട്ടികളുണ്ടാകുക, അല്ലെങ്കിൽ കുട്ടികൾ ഗൃഹാന്തരീക്ഷത്തിൽ നിന്ന് ഖുർആൻ പഠിക്കുന്ന ഒരു സാഹചര്യമൊരുക്കുന്ന രക്ഷിതാക്കളായി മാറാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തത്, വീടും പരിസരവും ആഴ്ചയിൽ ഒരു ദിവസം വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതിന് കുടുംബാംഗങ്ങൾ എല്ലാവരും ഉണ്ടാകുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അത്തഹൂറു ഷത്റുൽ ഈമാൻ, ശുദ്ധി, വൃത്തി എന്നുള്ളത് ഈമാനിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസമോ എങ്കിലും വീടും പരിസരവും വൃത്തിയാക്കാൻ വീട്ടിലെ അംഗങ്ങളെല്ലാവരും കൂടി ഒരു ദിവസം തീരുമാനിക്കുകയും അങ്ങനെ ഒരു മാറ്റത്തിന് നാം വിധേയമാകുകയും ചെയ്യുക. അടുത്തത്, ഒരു ദിവസത്തിൽ ഒരു ദിവസത്തിൽ, ആഴ്ചയിൽ ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസത്തിൽ അടുക്കള സജീവമാകാൻ ഭർത്താവും ഇടപെടുക എന്നുള്ളതാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ അവിടെ സ്വന്തം പാചകം ചെയ്ത് ആ ഭക്ഷണത്തിൻ്റെ മേന്മയും വലിപ്പവുമൊക്കെ പറഞ്ഞ് മക്കളെയും ഭാര്യയുമൊക്കെ പരിചയപ്പെടുത്തുന്നുവെങ്കിൽ പോലും വീട്ടിൽ വന്നാൽ ഒരു കട്ടൻ ചായ പോലും ഇടാൻ പലപ്പോഴും ശ്രമിക്കാതിരിക്കുന്നത് വളരെ പ്രയാസകരമായ അവസ്ഥയാണ്. അതിനൊരു മാറ്റമുണ്ടാകുക. ആഴ്ചയിൽ ഒരു ദിവസം ഭാര്യയ്ക്കൊരു വിശ്രമം അല്ലെങ്കിൽ ഒരു സഹായം എന്നുള്ള നിലയിലേക്ക് നാം മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഏഴാമത്തത്, ഒരു ദിവ ഒരു ദിവസം ഭക്ഷണം ലളിതമാക്കുക. ഭക്ഷണം ലളിതമാക്കുക എന്ന് പറയുമ്പോൾ ഉദാഹരണമായി കഞ്ഞിയോ പുഴുക്കോ ഒക്കെ ആക്കുക. അതിന് പല ഗുണങ്ങളുമുണ്ട്. എന്നും ഫാസ്റ്റ് ഫുഡും വി വി ഐ പി ഭക്ഷണവും കഴിക്കുന്നവർ എളിമയുടെയും ലാളിത്യത്തിൻ്റെയും ഇല്ലായ്മയുടെയും വറുതിയുടെയും പട്ടിണിയുടെയും ഒക്കെ ഒരനുഭവം തൻ്റെ മക്കൾക്ക് പഠി പഠിപ്പിച്ചു കൊടുക്കാൻ, പകർന്നു കൊടുക്കാൻ അത് ഒരു ഗുണകരമായ അവസ്ഥയായി തീരും. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസം ഭക്ഷണം ലളിതമാക്കുക എന്നുള്ളതാണ്. എട്ടാമത്തേത്, ഒരുമിച്ചുള്ള നമസ്കാരത്തിന് ഇമാം എന്ന ആൾ, അത് ഉപ്പയാണെങ്കിൽ അടുത്ത ദിവസം മകൻ എന്ന രൂപത്തിലൊന്ന് മാറി നിന്നുകൊണ്ട് ജമാഅത്ത് നമസ്കാരം വീടുകളിൽ നിർവഹിക്കുവാൻ വേണ്ടി ശ്രദ്ധയുണ്ടാകുക. ഒൻപതാമത്തെ ദുആ പ്രാഥമികമായത് വീട്ടിൽ നിന്നായി തീരുക. ഭക്ഷണം കഴിക്കുമ്പോഴുള്ളത്, ഭക്ഷണം കഴിക്കുമ്പോൾ മറന്നു പോകുന്നത്, ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ളത്, കിടക്കാൻ നേരത്തുള്ളത്, എഴുന്നേൽക്കാൻ നേരത്തുള്ളത്, ഇങ്ങനെയുള്ള ദുആകൾ. അതുപോലെ തന്നെ ഇസ്ലാമികമായ ദീനിയായ അവസ്ഥയെ സംബന്ധിച്ചുള്ള ചോദ്യോത്തരങ്ങൾ, ക്വിസ് മത്സരങ്ങൾ തുടങ്ങിയവയൊക്കെ വീട്ടിൽ നടത്തി വീട് ഒരു ധാർമ്മിക അന്തരീക്ഷത്തിന് ഉപയുക്തമാക്കുന്നതായി തീരാൻ വേണ്ടി ശ്രമിക്കുക. പത്താമത്തേതും അവസാനത്തേതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്സിറു ദിക്റ ഹാദിമിൽ ലദാത്തിൽ മൗത്ത്, മരണചിന്തയുണ്ടാക്കുക, അതിനെ സംബന്ധിച്ച് ബോധമുണ്ടാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ധാർമ്മിക അടിത്തറയുള്ള കുടുംബമായി തീരാൻ, സമൂലമായ മാറ്റമുണ്ടാകുവാൻ, കാതലായ വ്യത്യാസമുണ്ടാകുവാൻ, ജീവിതശൈലികൾക്ക് നല്ല അനുഭവഭേദ്യമായ ഒരു തിരുത്തുണ്ടായിത്തീരാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.